Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. നമ്മുടെ നാട്ടിലെ CAA എന്ന പൗരത്വ ഭേദഗതി ബില്ല് പ്രാബല്യത്തിൽ വന്നു. യഥാർത്ഥത്തിൽ ഈ ഒരു ബില്ലിന്റെ പ്രകാരം മുസ്ലിങ്ങൾക്ക് യാതൊരു കുഴപ്പവും വരാനില്ല, പൗരത്വം നഷ്ടപ്പെടില്ല എന്നൊക്കെ ഭരണകർത്താക്കൾ പറയുന്നുണ്ടെങ്കിലും വളരെ വലിയ ആശങ്കയിലാണ് മുസ്ലിം വിഭാഗം. ലോകവ്യാപകമായിട്ട് ഐക്യരാഷ്ട്രസഭ പോലും ഇന്ത്യയുടെ ഈ ഒരു പ്രക്രിയക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ ഈ ഒരു പൗരത്വ ഭേദഗതി വരുന്നത് കൊണ്ട് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചികഞ്ഞ് അന്വേഷിക്കുമ്പോൾ അസമിൽ ഇത് നടപ്പിലാക്കിയപ്പോൾ 19 ലക്ഷത്തോളം ആളുകളാണ് പുറത്തായത്. അസമിൽ ഈ പൗരത്വ ഭേദഗതിയോടൊപ്പം അവിടെ NRC എന്ന ദേശീയ പൗരത്വ രേഖയും കൂടി നടപ്പിലാക്കിയിരുന്നു മുൻപ്. അന്ന് 19 ലക്ഷം പേർക്ക് പൗരത്വം നഷ്ടപ്പെട്ടു. ആ 19 ലക്ഷം പേർക്ക് പൗരത്വം നഷ്ടപ്പെട്ടതിൽ 14 ലക്ഷം പേരും ഹിന്ദുക്കളായിരുന്നു. അപ്പൊ അവരെ കൂടി ഉൾക്കൊള്ളിക്കാൻ വേണ്ടി BJP കളിച്ചൊരു നാടകമായിരുന്നു ഈ പൗരത്വ ഭേദഗതി ബില്ല്. ആ പരമാവധി ഹിന്ദുക്കൾക്ക് 5 വർഷമെങ്കിലും നിങ്ങൾ ഇവിടെ 2014 മുൻപുള്ള ഒരു 5 വർഷം ഇവിടെ ഇന്ത്യയിൽ താമസിച്ചാൽ ഹിന്ദുക്കളായ ആളുകൾക്ക് കൂടി പൗരത്വം ലഭിക്കുന്ന ഒരു പ്രക്രിയ ഉണ്ടാകുന്ന ഭേദഗതി വരുത്തുന്നു. ഫലത്തിൽ ഈ ഒരു പൗരത്വ ഭേദഗതി ബില്ല് ഒരു വിഭാഗത്തെ മാറ്റി നിർത്താനാണ് എന്ന് സംശയിച്ചാൽ അതൊരു തെറ്റല്ല. അതായത് മുസ്ലിം മറ്റേ ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കൾക്ക്, അതേപോലെ ക്രിസ്ത്യാനികൾക്ക്, പാഴ്സി, ജൈന, ബുദ്ധ മതക്കാർക്കൊക്കെയാണ് ഈ ഒരു പൗരത്വം കിട്ടുന്നത്. മുസ്ലിമീങ്ങളെ മാത്രം മാറ്റി നിർത്തി പൗരത്വം കൊടുക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്. അതുകൊണ്ട് അതിനെ ഒരുപാട് ഒരു 39ഓളം കക്ഷികൾ കോടതിയിൽ പോയിട്ടുണ്ട്. സമസ്ത പോയിട്ടുണ്ട്, kerala പോയിട്ടുണ്ട്, ലീഗ് പോയിട്ടുണ്ട്, DYFI പോയിട്ടുണ്ട്. ഇങ്ങനെ പല പല ആളുകളും അത് ആ കേസൊക്കെ പരിഗണിക്കുന്ന നാളെ ചൊവ്വാഴ്ചയിലേക്കാണ്. എന്താണ് കോടതിയിൽ പറയാതെ എനിക്കറിയില്ല. പക്ഷേ നിയമപരമായിട്ട് അങ്ങനെ കോടതിയിൽ പോകാനുള്ള അവകാശമുണ്ട്. ഇങ്ങനെയൊക്കെ സംശയിക്കാൻ കാരണം ഇതൊക്കെ നടപ്പിലാക്കിയ അസമിൽ ഇനി വരാൻ പോകുന്നുണ്ട് ഈ പൗരത്വ ഭേദഗതി എന്നുള്ളത്. പ്രത്യക്ഷത്തിൽ ആർക്കും പ്രശ്നമില്ലെങ്കിലും പ്രശ്നം കിടക്കുന്നത് NPR എന്ന ദേശീയ ജനസംഖ്യാ രേഖയും അതിനെ തുടർന്ന് വരുന്ന NRC എന്ന ദേശീയ പൗരത്വ രേഖയുമാണ്. ഈ രേഖയിൽ ഒരു ചെറിയ അക്ഷരത്തെറ്റ് പോലും ഉണ്ടായാൽ പൗരത്വം നഷ്ടപ്പെടും. ഈ പൗരത്വം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമായിട്ട് മാറുക മുസ്ലിം വിഭാഗത്തിന് മാത്രമാണ്. കാരണം അവർക്ക് പൗരത്വം കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ട്. മറ്റു ജനവിഭാഗങ്ങൾക്ക്, മറ്റു വിഭാഗങ്ങൾക്ക് ഈ പ്രശ്നങ്ങളില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പൗരത്വ ഭേദഗതിയെ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. അതിന്റെ പ്രതിഷേധങ്ങളിൽ നമ്മളൊക്കെ ഭാഗവാക്കാവണം. നാളെ കോടതിയിലെത്തുമ്പോൾ നമ്മുടെ പ്രാർത്ഥന ഉണ്ടാവണം. കാരണം ഈ കോടതി ഇതിൽ തീരുമാനിക്കട്ടെ. അങ്ങനെ അവർക്കങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഒരു തോന്നിവാസം ചെയ്യാനൊന്നും തോന്നരുത് എന്നുള്ളൊരു പ്രാർത്ഥനയിൽ ഉണ്ടാവണം. നമുക്ക് ഒരു നല്ല ഐക്യമുള്ള, എല്ലാ മതക്കാർക്കും തുല്യ പ്രാധാന്യമുള്ള ഒരു രാജ്യമായിട്ട് നമ്മുടെ മാറണം. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ഈ ദേശീയ പൗരത്വ രേഖയൊക്കെ നടപ്പിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ പൗരത്വം പോകുമോ ഇല്ലേ എന്നുള്ളത് ഈ യുവാവിന്റെ വാക്കുകൾ കൂടി ഒന്ന് കേട്ടു നോക്കുക.
വേദന എന്ന് പറയുന്നത് ഈ kerala ത്തിൽ നിന്ന് ആദ്യമായിട്ട് ഇന്ത്യൻ പൗരനല്ലാതായ ഒരു മനുഷ്യനാണ് ഞാൻ എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് അത് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഐഡന്റിറ്റി കാർഡുള്ള ആളാണ് ഞാൻ. ഞാൻ പാൻ കാർഡുള്ള ആളാണ്, ATM കാർഡുള്ള ആളാണ്. ഇതാ എൻ്റെ ATM കാർഡുകൾ, എൻ്റെ ബാങ്ക് പാസ്ബുക്കുകൾ, എൻ്റെ പഴയ ഐഡന്റിറ്റി കാർഡുകൾ, എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ്, അതുപോലെ തന്നെ എൻ്റെ പാസ്പോർട്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാനിത് നിങ്ങളെ കാണിച്ചത് ഇതൊക്കെ ഉണ്ടായിട്ടും ഈ രാജ്യത്ത് നിന്ന് എൻ്റെ പൗരത്വം നഷ്ടപ്പെടാനുണ്ടായ കാരണക്കാർ നരേന്ദ്രമോദിയും അമിത്ഷയും അതുപോലെ തന്നെ RSSുമാണ് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. എൻ്റെ പൗരത്വം നഷ്ടപ്പെടാനുണ്ടായ സാഹചര്യം nrc എന്ന് പറയുന്ന CAB എന്ന് പറയുന്ന ഒരു ബില്ലാണ്. ഞാൻ വെറുതെ പറഞ്ഞതല്ല, ഞാൻ ഇന്ത്യൻ പൗരനല്ല എന്നുള്ളത് ഒരു സത്യമാണ്, ഒരു യാഥാർത്ഥ്യമാണ് ഈ രണ്ട് നിയമത്തിലൂടെ. കാരണം അറിയണ്ടേ നിങ്ങൾ എന്താണെന്ന്? എൻ്റെ പ്രിയപ്പെട്ടവരെ, CAB എന്ന് പറയുന്നത് RSSകാരും മോഡിയൊക്കെ പറയുന്നത് മുസ്ലിങ്ങൾ ഭയപ്പെടണ്ട, അത് നുഴഞ്ഞുകയറ്റക്കാരെ പുറത്താക്കാനും അഭയാർത്ഥികളായ ആളുകളെ സ്വീകരിക്കാനും അവർക്ക് പൗരത്വം നൽകാനുള്ള ഒരു ബില്ലാണ് എന്നാണ്. കർമ്മ ന്യൂസിലും നേരത്തെ ആ ഒരു വാർത്ത കേൾക്കാനിടയായി. മക്കയിലും മദീനയിലൊക്കെ നുഴഞ്ഞുകയറ്റക്കാരെ പുറത്താക്കുന്നുണ്ടല്ലോ, പിന്നെ നിങ്ങൾക്ക് ഇന്ത്യക്കാർക്ക് എന്താ ബേജാറെന്ന് ചോദിച്ചിട്ട് അവരോടൊക്കെ പറയാനുള്ള മറുപടി ഇതാണ്. വളരെ നല്ല കാര്യമാണ്, നുഴഞ്ഞുകയറ്റക്കാരുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തായിക്കോ, അതിനനുകൂലമാണ്, അതിന് സപ്പോർട്ടാണ് ഞാൻ. പക്ഷെ അവിടെ പറയുന്നൊരു വിഷയം എന്താണെന്ന് നിങ്ങൾ അറിയണം. ഇതെങ്ങനെയാണ് NRCയുമായിട്ട് കണക്ട് ചെയ്യപ്പെടുന്നത്, എങ്ങനെയാണ് എൻ്റെ പൗരത്വം ഇത് നഷ്ടപ്പെടുത്തുന്നത് എന്നുള്ള ഈ അപകടകരമായ ഒരു വസ്തുത നിങ്ങൾ തിരിച്ചറിയേണ്ടത്. അമിത്ഷയും മോഡിയും അന്താരാഷ്ട്ര നിയമങ്ങളിൽ നിന്ന് മുസ്ലിം സമൂഹത്തെ വെടിവെച്ച് തീർത്ത് കൊല്ലുന്നതിന് പകരം എങ്ങനെയാണ് ഈ രാജ്യത്തിന്റെ മണ്ണിൽ നിന്ന് അവരെ പുറത്താക്കുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. വളരെ ഐഡിയാപരമായിട്ടുള്ളൊരു നീക്കമാണിത്. അറിയണ്ടേ നിങ്ങൾക്കതെങ്ങനെയാണെന്ന്? CAB ആദ്യം കൊണ്ടുവന്നതാ. എന്താണ്? അഭയാർത്ഥികളായി വന്നിട്ടുള്ള മുഴുവൻ ആളുകൾക്കും പൗരത്വം കൊടുക്കും, മുസ്ലിങ്ങൾക്ക് കൊടുക്കൂല. കാരണം മുസ്ലിങ്ങൾ നുഴഞ്ഞു കയറ്റക്കാരനാണ്. അവിടെ മാറ്റി നിർത്താട്ടോ. അത് nrc അടുത്തത് ഏപ്രിൽ മുതൽ വരികയാണ്, ഏപ്രിൽ മുതൽ വരികയാണ്. CAB അവിടെ മാറ്റി വെക്കണേ, ഒഴിവാക്കേണ്ടതല്ല. nrC 1951 ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഒരു പൗരത്വ രജിസ്റ്റർ ഉണ്ട്. ആ പൗരത്വ രജിസ്റ്ററിൽ ഞാനോ എൻ്റെ മാതാപിതാക്കളോ പെട്ടിട്ടുണ്ടോ എന്നുള്ള രേഖ സമർപ്പിക്കണം. അല്ലെങ്കിൽ 71-ലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടാവണം. എനിക്കതില്ല, എൻ്റെ മാതാപിതാക്കൾക്കും അതില്ല. കാരണം എന്താണെന്നറിയോ നിങ്ങൾ? ഞാൻ 77-ലാണ് ജനിച്ചത്. എന്നെ പ്രസവിക്കുമ്പം എൻ്റെ ഉമ്മക്ക് വയസ്സ് ഏകദേശം 14 എന്നാണ് പറഞ്ഞത്. അപ്പോൾ 64-ലോ 63-ലോ ആയിരിക്കും ജനിച്ചിട്ടുണ്ടാവുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, 51-ലെ പൗരത്വ രജിസ്റ്ററിൽ എൻ്റെ ഉമ്മ പെട്ടിട്ടില്ല. 71-ൽ എൻ്റെ ഉമ്മാക്ക് 10 വയസ്സുള്ള സമയത്ത്, 6 7 വയസ്സുള്ള സമയത്ത് വോട്ടും ഉണ്ടാവില്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാലോ.
ഒരു നിലക്കും എനിക്ക് സമർപ്പിക്കാൻ വേണ്ടി കഴിയില്ല. ഇത് എനിക്ക് എന്ന് മാത്രമല്ല, ആർക്കും കഴിയില്ല. ഹിന്ദുക്കൾക്കും കഴിയില്ല, മുസ്ലിങ്ങൾക്കും കഴിയില്ല, ക്രിസ്ത്യന്മാർക്കും കഴിയില്ല, മതമുള്ളവനും കഴിയില്ല, മതമില്ലാത്തവനും കഴിയില്ല. അപ്പോഴാണ് അവിടെ CAB വരുന്നത്. അപ്പോഴാണ് അവിടെ CAB NRCയുമായിട്ട് കണക്ട് ചെയ്യപ്പെടുന്നത്. അപകടകരമായ ഒരു സാഹചര്യം ഇവിടെയാണ് നിലനിൽക്കുന്നത്. അപേക്ഷിക്കുന്ന മുറക്ക് ഇന്ത്യൻ പൗരന്മാരല്ലാതായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും കൊടുക്കും. കൃഷ്ണനും കൊടുക്കും, ഗോവിന്ദനും കൊടുക്കും, എല്ലാ ആളുകൾക്കും കൊടുക്കും. പക്ഷേ റൌഫിനില്ല, ലത്തീഫിനില്ല, പോക്കറിനില്ല, നബീസക്കില്ല, ജമീലക്കില്ല, ആർക്കുമില്ല, ആർക്കുമില്ല. അപകടകരമായ ഒരു സാഹചര്യം, അപകടകരമായ ഒരു നിയമം ഈ രാജ്യത്തിന്റെ മണ്ണിൽ സൃഷ്ടിച്ചെടുത്തിരിക്കുന്നു, ചുട്ടെടുത്തിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങളൊരു പിക്നിക്കിന് പോകും പോലെ ഈ ജീവിതം ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. നിങ്ങളൊന്നും തിരിച്ചറിയുന്നില്ല, നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടായിട്ടും ഈ kerala ത്തിന്റെ മണ്ണിൽ നിന്ന് ആദ്യമായിട്ട് ഇന്ത്യയുടെ പൗരത്വം നഷ്ടപ്പെട്ട വ്യക്തിയാണ് ഞാനെന്നൊരു തിരിച്ചറിവിൽ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. എന്റെ പ്രിയപ്പെട്ട ഹൈന്ദവ മതവിശ്വാസികളോട് എനിക്ക് പറയാനുള്ളത്, എങ്ങനെയെങ്കിലും നിങ്ങൾ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം. RSSകാരോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നിങ്ങളൊരു പരിഹാരം ഉണ്ടാക്കി തരണം. എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങൾ പറഞ്ഞോളി, എന്താണ് ഈ ഇന്ത്യൻ മുസ്ലിം ചെയ്യേണ്ടത്? ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഈ kerala ത്തിലുള്ള മുസ്ലിങ്ങൾ, നിങ്ങളുടെ സഹോദരങ്ങൾ, നിങ്ങളുടെ അയൽപക്കങ്ങളിൽ താമസിക്കുന്നവർ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ പറഞ്ഞോളി. രേഖ തപ്പ നടക്കണോ രജിസ്റ്റർ ഓഫീസിലും ബാക്കിയുള്ളൊക്കെ? എത്ര അപമാനകരമായ ഒരു സാഹചര്യത്തിലാണ് RSS നമ്മെ കൊണ്ടുവിട്ടിട്ടുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. രേഖ ഞങ്ങൾ കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടം ആളുകൾ നിശ്ചയദാർഢ്യത്തോടു കൂടി മുന്നോട്ട് വന്നിട്ടുണ്ട്. അവർ കുറച്ച് മുറ്റുള്ള ആളുകളായിരിക്കും, നല്ല മുറ്റുള്ള ആളുകളായിരിക്കും അവർ. അങ്ങനെ അവർ രേഖ സമർപ്പിക്കാതിരിക്കുമ്പോൾ അവരെ പിടിച്ചുകൊണ്ടുപോയിട്ട് ജയിലിടും. അപകടകരമായ അവസ്ഥകൾ മനസ്സിലാവുന്നുണ്ടോ? പിന്നെ ഒന്നിനും കൊള്ളാത്ത നിങ്ങളാണ് ഇവിടെ ഉണ്ടാവുക. എന്റെ പ്രിയപ്പെട്ട മുസ്ലിം മതവിശ്വാസികളോടാണ് ഇനി എനിക്ക് പറയാനുള്ളത്, ഒരു രേഖയും സമർപ്പിക്കാൻ നമ്മളെ കൊണ്ടാവില്ലല്ലോ, അല്ലേ? 51-ലെയും 71-ലെയും അടിയാധാരമോ അല്ലെങ്കിൽ ചെമ്പ് പട്ടയമോ അതല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും കടലാസുകളോ സർക്കാർ ജോലികളോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സാഹചര്യങ്ങളോ നിലനിൽക്കുന്ന ഒരു സാഹചര്യമല്ല 51-ലും 71-ലും ഒന്നും ഈ രാജ്യത്തിന്റെ മണ്ണിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് എനിക്കും നിങ്ങൾക്കൊക്കെ വളരെ കൃത്യമായിട്ട് അറിയുന്നില്ലേ? എങ്ങനെയാണ് ഞങ്ങൾ ഇത് തെളിയിക്കേണ്ടത്? ഇനി കുറച്ചാളുകളൊക്കെ അത് തെളിയിക്കാൻ വേണ്ടി നടന്നാൽ മറ്റുള്ള ആളുകൾ എന്ത് ചെയ്യും? അവരെയൊക്കെ പിടിച്ചുകൊണ്ടുപോയി കോൺസെൻട്രേഷൻ ക്യാമ്പിലിട്ടാൽ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? അപേക്ഷ സമർപ്പിക്കാൻ ഇങ്ങനെ ഒരു രേഖയിലും പെടാത്ത മുഴുവൻ ആളുകൾക്കും മുഴുവൻ ഇതര മതവിശ്വാസികൾക്കും പൗരത്വം കൊടുക്കും CAB-യിലൂടെ. പക്ഷെ മുസ്ലിങ്ങൾക്കില്ല. അവരൊക്കെ നുഴഞ്ഞു കയറ്റക്കാരാണ്. ഞാനൊക്കെ നുഴഞ്ഞു കയറി വന്നതാണ്. ഒന്നാം ക്ലാസ് മുതൽ ഉളിയിലെ പഠിക്കച്ചാൽ LP സ്കൂളിൽ പഠിച്ച് അവിടുന്ന് അങ്ങോട്ട് ഒരുപാട് വിദ്യാഭ്യാസം നേടി ഈ 42 വയസ്സ് വരെ ജീവിച്ച് മൂന്നാല് മക്കളുണ്ടായി, ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടായ ഒരു മനുഷ്യനായ ഞാന് ഇന്ത്യക്ക് പുറത്ത് ഇന്ത്യൻ പൗരനല്ല. നല്ല ഏർപ്പാട്, വളരെ നല്ല സുഖമുള്ള ഏർപ്പാടാണ്. നിങ്ങൾ പറഞ്ഞോളൂ ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. എന്താ ഞങ്ങൾ ചെയ്യേണ്ടത്? ഈ അപമാനം സഹിക്കൽ തുടങ്ങിയിട്ട് കൊല്ലം കുറയായില്ലേ? RSSകാരൻ ഈ പരിപാടി തുടങ്ങിയിട്ട് വർഷം കുറയായില്ലേ? ആലോചിച്ച് നോക്കി നിങ്ങള്. 100 വർഷമായി രാജ്യത്തിലെ മുസ്ലിം സമൂഹത്തിന്റെ ചോരപ്പുഴ ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ് RSS, കൊന്നുകൊണ്ടിരിക്കുകയാണ്. അദ്വാനിയുടെ രഥചക്രത്തിൽ അടിയിൽ പെട്ടിട്ട് കുറെ മുസ്ലിങ്ങൾ മരിച്ചു, കുറെ എണ്ണമറ്റ മുസ്ലിങ്ങൾ. ഗുജറാത്തിൽ നരേന്ദ്രമോദി കൊന്നുകളഞ്ഞു കുറെ ആളുകളെ.
ഏതായാലും ഒന്നും വെറുതെ അല്ല, BJPക്ക് അടുത്ത തവണ കൂടി ഭരണം പിടിച്ചെടുക്കാൻ ഒരു വർഗീയ മുതലെടുപ്പിന് വേണ്ടിയിട്ടാണ് സത്യത്തിൽ ഇങ്ങനെ ഒരു പൗരത്വ രേഖയും പൗരത്വ ഭേദഗതി ബില്ലൊക്കെ കൊണ്ടുവരുന്നത്. ഏത് വിധേനയും അധികാരം കിട്ടുക എന്നുള്ള ലക്ഷ്യം, അത് കിട്ടരുതേ എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.